നമുക്ക് പി ടി ആർ ഓർഡറിൽ ആദ്യം കാണുന്നത് ഏഹ്, ഷൈജു ഷൈജു ബ്രദറാണ്. ഷൈജു ഷൈജു ബ്രോ, താങ്കളെ ചോദ്യം ചെയ്യാൻ ചോദ്യം ചോദിക്കാനായിട്ട് സ്വാഗതം ചെയ്യുന്നു.
ആ പാസ്റ്ററുടെ അവതരണം വളരെ വ്യക്തമായിട്ട് കേട്ടു. വളരെ നല്ല അവ- അവതരണം. ചോദ്യം ഇതാണ്, ഇപ്പോൾ പാസ്റ്റർ പറയുന്ന ഈ കാര്യങ്ങൾ ഇത്തരത്തിൽ ചിന്തിക്കുമ്പോൾ ഏതാണ്ടൊക്കെ ശരിയായിട്ടുള്ളതായിട്ട് തന്നെയാണ് തോന്നുന്നത്. പക്ഷേ ഈ ബൈബിളിൽ ഈ സത്യം മറച്ചു വെക്കപ്പെട്ടത് എന്തുകൊണ്ടാണ്? ഇത് നേരെ ചൊവ്വേ എന്തുകൊണ്ട് എഴുതി വെച്ചില്ല? ജനങ്ങൾക്ക് ഇത് വളരെയധികം വളരെ ബുദ്ധിമുട്ടേണ്ടി വരും, ഇത് ഇങ്ങനെയല്ല അങ്ങനെയാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ. അതെന്തുകൊണ്ടാണ് സംഭവിച്ചത്?
ആ അതെന്തുകൊണ്ടാണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ, ഈ എലോഹിസ്റ്റുകളും യാഹിസ്റ്റുകളും ഉണ്ടായിരുന്നു. അതിൽ എലോഹിസ്റ്റുകളും യാഹിസ്റ്റുകളും അവരുടെ സ്ക്രിപ്റ്റേഴ്സിനെ സൂക്ഷിച്ചു വെച്ചിരുന്നു. പിന്നീട് ഇസ്രായേലിന്റെ മുന്നോട്ടുള്ള ചരിത്രത്തിൽ, മോസ്റ്റ് ഓഫ് you know, ഈ നോർത്തേൺ കിങ്ഡം അസീറിയൻ ക്യാപ്റ്റിവിറ്റിയിൽ പിടിക്കപ്പെട്ടു. അവരുടെ ഗീതങ്ങളും അവർ തന്നെ അപ്രത്യക്ഷമായി പോയി. പിന്നീട് അവശേഷിക്കുന്നത് സതേൺ കിങ്ഡമാണ്. സതേൺ കിങ്ഡത്തിൽ ഭൂരിപക്ഷം യാഹിസ്റ്റുകളായിരുന്നു. അവരെ ബാബേൽ രാജാവ് ആക്രമിച്ചു, നെബുക്കദ്നേസർ ആക്രമിച്ചു, ദൈവാലയം തകർത്തു. ദൈവാലയത്തിലെ പാനപാത്രങ്ങളിൽ മദ്യം കുടിക്കാൻ അവരെടുത്തോണ്ട് പോയി. ഇവരെ അടിമകളാക്കി പിടിച്ചോണ്ട് പോയി. ഈ അടിമകളായി കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് നിന്ന് മുഴുവൻ പേരെയും കൊണ്ടുപോകത്തില്ല. ഹെൽത്ത് ഉള്ളവരെ, അതുപോലെ തന്നെ അറിവ്, കഴിവ്, എന്തെങ്കിലും തരത്തിലുള്ള ടാലൻസ് ഉള്ളവരെയൊക്കെ കൊണ്ടുപോകത്തുള്ളൂ. അവരുടെ കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാനാണ്. ആഹ് ഇപ്പൊ എച്ച് എസ് എം പി എന്ന Canada highly skilled migrating programme എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും സ്കില്ല് പ്രോഗ്രാമിൽ ഇവിടെ പോയിന്റ്സ് ഉള്ളവരെ എടുക്കുന്നത്. അതുപോലെയാണ് ഈ അടിമകളായി കൊണ്ടുപോകുന്ന ഇസ്രായേൽക്കാരെ മുഴുവൻ തെളിച്ച് ബാബേലിൽ കൊണ്ടുവന്നല്ല, അവിടുത്തെ ക്രീമി ലെയറിനെ, അവിടുത്തെ ചെറുപ്പക്കാരായവരെ, ആ, ജ്ഞാനമുള്ളവരെ, അറിവുള്ളവരെ, കഴിവുള്ളവരെ, ശേഷിയുള്ളവരെ, ശേമുഷിയുള്ളവരെ, ഇത്ര ആളുകളെ പിടിച്ചോണ്ടാ പോകുന്നത്. അപ്പൊ അങ്ങനെ കൊണ്ടുപോകുമ്പം അവരുടെ കയ്യിലാണ് ഈ സ്ക്രിപ്റ്റേഴ്സ് ഒക്കെ ഉള്ളത്. അല്ലാതെ ഇല്ലിറ്ററേറ്റ് ആയിട്ടുള്ള ആളുകളുടെ കയ്യിൽ ഈ സ്ക്രിപ്റ്റേഴ്സ് ഇല്ല. മുഴുവൻ സ്ക്രിപ്റ്റേഴ്സും എടുത്ത് കത്തിച്ചു കളഞ്ഞു നെബുക്കദ്നേസർ. ഇസ്രായേലിന്റെ ആ തിരുവെഴുത്തുകൾ കംപ്ലീറ്റ് ലോസ്റ്റ് ആയിപ്പോയി. പിന്നീട് ഈ ഇന്ന് നമുക്ക് കാണുന്ന ബൈബിള് എസ്രാ ശാസ്ത്രിയുടെ കാലത്ത് എസ്രാ ഓർമ്മയിൽ നിന്ന് എഴുതി ഉണ്ടാക്കുന്നതാണ്, റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് പുറപ്പാട് ആറിന്റെ മൂന്നിൽ നിങ്ങളുടെ പിതാക്കന്മാർക്ക് യഹോവ എന്ന നാമം വെളിപ്പെട്ടിട്ടില്ല എന്ന് എഴുതിയിരിക്കുന്ന അതേ ബൈബിളിൽ തന്നെ ഉൽപ്പത്തിയിൽ യഹോവ യിരെ അബ്രഹാം പേരിട്ടെന്നും യഹോവയുടെ നാമത്തിൽ അബ്രഹാം ആരാധിച്ചെന്നൊക്കെ എഴുതിയിരിക്കുന്നത് അത് ഈ എസ്രാ എഴുതിയതാണ്. എസ്രാ ശാസ്ത്രി ഇങ്ങനെ എഴുതി ഉണ്ടാക്കിയതാണ് ഈ ബൈബിൾ എന്ന് യഹൂദന്മാർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അത് സാക്ഷ്യപ്പെടുത്തുന്ന യഹൂദന്മാരുടെ പുസ്തകം ഫോർ എസ്ദ്രാസ്, നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാം. ഫോർ എസ്ദ്രാസ് എന്ന് പറയുന്ന ബുക്കിനകത്ത് വളരെ വിശദമായിട്ട് ഇത് എങ്ങനെയാണ് എഴുതിയെന്നും എല്ലാം പറയുന്നുണ്ട്. അങ്ങനെ എഴുതി വന്നിരിക്കുന്നത് കൊണ്ട് ഒരാള് അദ്ദേഹം ഒരു തീ നിറത്തിലുള്ള ദ്രാവകം ഏതോ ഒരു ദൂതം കൊടുത്തെന്നും ഈ തീ നിറത്തിലുള്ള ദ്രാവകം കുടിച്ചു കഴിഞ്ഞോടെ തനിക്ക് ഓർമ്മ വന്നെന്നും പിന്നെ അതിവേഗം എഴുതാൻ കഴിവുള്ള കുറെ പേരെ ഇരുത്തി ചുറ്റും ഇരുത്തി ഇയാൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു, അവരെല്ലാം എഴുതിയെടുത്തോണ്ടിരുന്നു. അങ്ങനെ ഇത് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു സാധനമാണ് എന്നും വളരെ കൃത്യമായി യഹൂദ പാരമ്പര്യം സാക്ഷിക്കുന്നുണ്ട്. അതിനെ ക്രിസ്തീയ സഭാപിതാക്കന്മാർ ഐറീനിയസ് അടക്കമുള്ളവർ എൻഡോഴ്സ് ചെയ്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ബൈബിളിന്റെ ബൈബിൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഇതൊരു ഒറിജിനലി പഴയ കാലം മുതൽ പ്രിസർവ് ചെയ്യപ്പെട്ട ഒരു ഗ്രന്ഥമല്ല. ഇത് പിൽക്കാലത്ത് ഓർമ്മയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ഒരു ഗ്രന്ഥത്തെ റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ അതിന്റെ ഒരു ഡിസ്കൗണ്ട് കൊടുത്ത് അതിന്റെ ഒരു മാർജിൻ വരച്ചിട്ട് മാത്രം ബൈബിളിനെ മനസ്സിലാക്കണം. അപ്പോൾ വരികൾക്കിടയിലൂടെ വായിച്ചെങ്കിലേ നമുക്ക് ഇത് ഏറെക്കുറെ മനസ്സിലാക്കാൻ കഴിയത്തുള്ളൂ. ഇപ്പോൾ അതിന് നമുക്ക് മിസ്സിംഗ് ലിങ്ക്സ് ഒരുപാട് ആർക്കിയോളജിക്കൽ എക്സ്കവേഷൻസിലൂടെ ഒക്കെ കിട്ടുന്നുണ്ട്. സോ പിക്ചർ കൂടുതൽ കൂടുതൽ ക്ലിയർ ആയി വരികയാണ്. അതാണ് ഇപ്പോൾ ഈ ആധുനിക കാലത്ത് നമുക്ക് കൂടുതൽ ക്ലാരിറ്റി ഉണ്ടാകുന്നത് മുൻകാലങ്ങളെ അപേക്ഷിച്ച്. ആ, ഷൈജു ബ്രദറിന്റെ ചോദ്യത്തിന് ഉത്തരമായി എന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.
Ajan, ഉപചോദ്യം ഉണ്ടോ?
Thank you, thank you.
ഉപചോദ്യം ഉണ്ടോ?
ഒരു തോ- ഉപചോദ്യം അല്ലെങ്കിൽ തുടർ ചോദ്യം പ്ലീസ്.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ സോളമന്റെ ടെമ്പിള് പൊളിക്കാനുള്ള പൊളിയാനുള്ള കാരണം ഏകദേശം മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ ഈ യേശുക്രിസ്തുവിന്റെ കാലത്തെ ഈ ടെമ്പിള് പൊളിയാനുള്ള കാരണം എന്താണ്?
യേശുക്രിസ്തുവിന്റെ കാലത്ത് നിൽക്കുന്ന ആ ടെമ്പിൾ പൊളിയാനുള്ള കാരണം എന്താണെന്ന് എബ്രായ ലേഖനത്തിൽ പറയുന്ന ഒമ്പതാം അധ്യായത്തിൽ മുൻകൂടാരം, ഫോർമർ ടെമ്പിൾ, മുൻകൂടാരം നിൽക്കുന്നിടത്തോളം വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള വഴി വെളിപ്പെടുന്നില്ല. വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള വഴി എന്ന് പറയുന്നത് സകല മനുഷ്യർക്കും ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കാനും എല്ലാ മനുഷ്യരെയും ഒന്നായി കാണുവാനുമുള്ള ഒരു സാർവലൗകികമായ ഒരു ആരാധന. അതാണ് പുതിയ ആകാശം പുതിയ ഭൂമി എന്ന് വിവക്ഷിക്കുന്നത്. അതിലേക്ക് വരണമെങ്കിൽ ഈ ദൈവത്തിന്റെ മുദ്രയോടുകൂടെ അബ്രഹാമിന്റെ ആ, അടയാളപ്പെടുത്തൽ, അതായത് അബ്രഹാമിന്റെ ഫെയ്ത്ത് കമ്മ്യൂണിറ്റിയുടെ ഒരു ആരാധനാ കേന്ദ്രം നിൽക്കുമ്പോൾ ഈ രണ്ട് ഗവൺമെന്റ് ഒക്കെ വരുന്നെന്ന് പറഞ്ഞ പോലെ അത് ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കും. അതുകൊണ്ട് ഒന്നിനെ പൂർണ്ണമായിട്ടും പറിച്ചു കളഞ്ഞിട്ട് അടുത്തതിനെ സ്ഥാപിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഒന്നാമത്തതിനെ നീക്കി കളഞ്ഞിട്ടല്ലാതെ രണ്ടാമത്തേതിന് ഇടമുണ്ടാവുകയില്ല. അതുകൊണ്ട് അതിനെ സമ്പൂർണ്ണമായി നീക്കി കളഞ്ഞിട്ട് ഈ ക്രിസ്ത്യാനിറ്റിയെ സ്ഥാപിക്കുകയാണ്. അതുകൊണ്ടാണ് ഇനി യഹൂദന് യാതൊരു പ്രസക്തിയുമില്ല, അവന്റെ ടെമ്പിളിന് യാതൊരു പ്രസക്തിയുമില്ല എന്ന് പറയുന്നത്. ഇപ്പോഴും മൂന്നാമത് വീണ്ടും ടെമ്പിൾ പണിയുമെന്ന് കാത്തിരിക്കുന്ന ചില ആ, പാവങ്ങളുണ്ട്. അവരെ ഓർത്ത് സഹതപിക്കാൻ മാത്രമേ നമുക്ക് കഴിയത്തുള്ളൂ.
Thank you, thank you.
Okay, thank you, thank you, thank you.
ചോദ്യകർത്താവിനെ ക്ഷണിക്കാം. അങ്കിൾ, അങ്കിളുണ്ടോ? അങ്കിൾ, അങ്കിൾ ചോദ്യം Please please.
ആ ഉണ്ട്. ആ ശിവപാസ്റ്റർ ശിവപാസ്റ്റർ എസക്കിയേൽ ഇരുപതിന് ഇരുപത്തഞ്ച് വായിച്ചിട്ട് പറഞ്ഞു അവർക്ക് കൊടുത്ത നിയമങ്ങളൊക്കെ കൊള്ളരുതാത്തതും ജീവരക്ഷ പ്രാപിക്കാൻ പറ്റാത്തതെന്നൊക്കെ പറഞ്ഞു. അപ്പൊ പിന്നെ ഈ നിയമം കൊടുത്തത് കൊണ്ട് ആ ജനത്തിന് എന്ത് ഗുണമുണ്ടായത്?
ആ ജനത്തിന് ഒരു ഗുണവും ഉണ്ടായില്ല. അതുകൊണ്ടാണ് ഗലാത്യ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നത്, ജീവിപ്പിക്കാൻ കഴിയുന്ന ഒരു ന്യായപ്രമാണം നൽകപ്പെട്ടിരുന്നെങ്കിൽ ആ ന്യായപ്രമാണം വാസ്തവത്തിൽ നീതിക്ക് ആധാരമാകുമായിരുന്നു. പൗലോസ് അപ്പോസ്തലൻ വ്യക്തമായിട്ട് പറയുകയാണ്. അപ്പൊ ആ ന്യായപ്രമാണം മരണത്തെ മാത്രമാണ് കൊണ്ടുവന്നത്. അതുകൊണ്ടാണ് പാപത്തിന്റെ ശക്തി ന്യായപ്രമാണമാണ്, പാപത്തിന്റെ ശമ്പളം മരണമാണ്. അപ്പം പാപമെന്നും മരണമെന്നും പോലും പര്യായപദം വെച്ച് വിളിക്കുന്ന ഒരു ന്യായപ്രമാണമായിരുന്നു. അതുകൊണ്ടാണ് ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തിയാൽ ഒരു ജഡവും നീതീകരിക്കപ്പെടുന്നില്ല എന്ന് പൗലോസ് ശ്ലീഹ എഴുതി വെച്ചിരിക്കുന്നത്. ഇത് യെഹെസ്കേലിനോട് ഒരു സമയത്ത് നമ്മൾ ഒരു നാട്ടുഭാഷയിൽ പറഞ്ഞാൽ വെള്ളം മൂത്തിരിക്കുന്ന അല്ലെ മദ്യം മൂത്തിരിക്കുന്ന സമയത്ത് യഹോവ മനസ്സ് തുറന്നാണ്. അങ്ങനെയാണ് ഈ ഇരുപത് ഇരുപത്തഞ്ച് എഴുതുന്നത്. എടാ, ഞാൻ കൊള്ളരുതാത്ത ചട്ടങ്ങളാണ് കൊടുത്തത്, ജീവരക്ഷ പ്രാപിക്കാൻ ഉതകാത്താണ് കൊടുത്തത്, ഞാനാണ് അവരെ ചതിച്ചത്, എന്റെ ഉദ്ദേശം അവരെ ശൂന്യമാക്കുക എന്നുള്ളതാണ്. ഇസ്രായേലിനെ നശിപ്പിക്കാൻ കൂടെ കൂടിയ ഈജിപ്ഷ്യൻ ഗോഡാണ് യാഹ്.
Thank you. താങ്കൾ തുടർ ചോദ്യം അല്ലെങ്കിൽ ഉപചോദ്യം അങ്കിൾ.
ആ, അപ്പം ആ, അപ്പൊ ശരിക്കും പറഞ്ഞാൽ ന്യായപ്രമാണം ആ, കൊടുത്തുകൊണ്ട് ഈ ജനതയെ ഒരു നൂറ്റാണ്ടോളം ആ, ഈ ന്യായപ്രമാണത്തിന് കീഴിലാക്കി ചതിക്കുകയായിരുന്നു. അതിനോട് പാസ്റ്റർ യോജിക്കുന്നു?
അതെ, നിശ്ചയമായിട്ടും. അതാണ് ഞാൻ ഭ്രമയുഗം സിനിമയുടെ ഉദാഹരണം പറഞ്ഞത്.
Okay, thank you pastor.
Thank you. നമുക്ക് അടുത്ത ആ, Sajan doctor.
ആ, എനിക്ക് ചോദിക്കാവോ?
Yes yes please yes please.
Okay, എനിക്ക് ശരിക്കും കുറെ എനിക്ക് കുറെ അധികം ചോദ്യങ്ങളുണ്ട്.
ഒരു ചോദ്യം, ഒരു ഉപചോദ്യം.
പക്ഷെ ഞാൻ ഈ ചോദ്യത്തിന്റെ കണ്ടന്റ് ഒന്നാക്കിയിട്ട് കുറെ ചോദ്യങ്ങൾ അതിനകത്ത് ഉൾക്കൊള്ളിക്കാം എന്ന് വിചാരിക്കുന്നു. ഈ യെഹോവ എന്ന് പറയുന്നത് ആക്ച്വൽ സാത്താനാണോ? അതേപോലെ തന്നെ യെഹോവ എന്ന് പറയുന്നത് ദൈവത്തിന്റെ ആ, ദൈവസന്നിധിയിൽ കയറി ചെല്ലാൻ പറ്റുന്ന പാർട്ടിയായിരുന്നു. അത് മറ്റേ ജോബിന്റെ പുസ്തകത്തിനകത്ത് പറയുന്നുണ്ടല്ലോ, ഈ സാത്താന് ആ, ദൈവസന്നിധി കയറി ചെല്ലാൻ വേണ്ടി പറ്റി എന്ന്. അപ്പൊ ഈ കയറി ചെല്ലുന്ന പാർട്ടി ഈ യഹോവയായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? നമ്മൾ ഈ പൊതുവിൽ പറയുന്ന സാത്താൻ എന്ന് പറയുന്ന എൻറ്റിറ്റി ആയിട്ട് യഹോവയ്ക്ക് ബന്ധമുണ്ടോ? ഈ സാത്താൻ എന്ന് പറഞ്ഞ എൻറ്റിറ്റി ആയിട്ട് ആ, പിന്നെ മറ്റൊരു സംഗതി നമ്മൾ സങ്കല്പിക്കണോ? ആ, അഥവാ ഈ യഹോവ തന്നെയാണോ ഈ പറഞ്ഞ കാര്യ പരിപാടികളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതിനെക്കുറിച്ച് എന്റെ ചോദ്യം ഏ, ഏ, കുറച്ചും കൂടെ ഏ, ചോദ്യം ഉണ്ട്. പക്ഷേ അത് അതിനൊരു ടോട്ടലായിട്ട് ചോദ്യം മനസ്സിലാക്കിയെങ്കിലൊന്ന് അവന്
അത് താങ്കളെ ഒരുപാട് ചോദ്യങ്ങൾ ക്ലബ് ചെയ്ത് ചോദിക്കുന്നതുകൊണ്ടേ അത് തുടർ ചോദ്യങ്ങൾ അടുത്ത അവസരത്തിൽ ചോദിക്കാം.
ആ, അത് ശിവപാസിന് മനസ്സിലായിട്ടുണ്ട്.
ആ ചോദ്യം വ്യക്തമായിരുന്നു.
ആ, അത് മനസ്സിലായി, പുള്ളിക്ക് മനസ്സിലായിട്ടുണ്ട്.
ഓക്കെ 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 അതെ, ഈ യഹോവ പിശാച് ആണോ എന്ന ചോദ്യത്തിന് ഉത്തരം ഒരു മറുചോദ്യമാണ്. യഹോവ അല്ലാതെ വേറൊരു പിശാചുണ്ടോ? അല്ലെങ്കിൽ യഹോവയേക്കാൾ ക്രൂരനായ ഒരു പിശാചിനെ കാണിച്ചു തരാൻ പറ്റുമോ? ബൈബിളിൽ യഹോവ ചെയ്തിട്ടുള്ള ക്രൂരകൃത്യങ്ങൾ, യഹോവയുടെ കിരാതത്വം, യഹോവ ചെയ്തിട്ടുള്ള വൃത്തികേടുകൾ, ഇതെല്ലാം ബൈബിളിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഞാൻ പറഞ്ഞല്ലോ, കംപ്ലീറ്റ്ലി ലോസ്റ്റ് ആയ ഒരു പുസ്തകമാണ്. അത് റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ ഒത്തിരി നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് തന്നെ യഹോവ എത്രമാത്രം, യഹോവ അതായത് പിശാചിനെ പറ്റി പറയുന്ന ഈ പിശാച് ഭീഷണിപ്പെടുത്തുന്നു അല്ലെങ്കിൽ കൊല്ലുന്നു, അറുപ്പാനും മുടിപ്പാനും മോഷ്ടിപ്പാനും അല്ലാതെ കള്ളം വരുന്നില്ല. ഇത് യഹോവ തന്നെ ഇരുപത് ഇരുപത്തഞ്ച് പറയുകയാണ്, ഞാൻ ശൂന്യമാക്കാൻ വന്നിരിക്കുന്നതാണ്, ഞാൻ കൊള്ളരുതാത്ത ചട്ടം കൊടുത്തിരിക്കുകയാണ്, ഞാനാണ് നശിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ കൃത്യമായിട്ടും ഈ പിശാച് എന്ന് പറയുന്നത് യഹോവയാണ്. അല്ലെങ്കിൽ യേശു കർത്താവ് ആരിൽ നിന്നാണ് ഇസ്രായേലിനെ മോചിപ്പിച്ചത്? ആരുടെ പിടിയിൽ നിന്നാണ് ഇസ്രായേലിനെ മോചിപ്പിച്ചത്? റോമിന്റെ രാഷ്ട്രീയമായ അടിമത്തത്തിൽ നിന്നാണോ യേശു ക്രിസ്തു പൊളിറ്റിക്കൽ ഡെലിവറൻസ് ആണോ കൊടുത്തത്? അല്ല, സ്പിരിച്വൽ ഡെലിവറൻസ് ആണ് കൊടുത്തത്. അപ്പൊ ഇസ്രായേൽക്കാരെ അടിമകളാക്കി വെച്ചിരിക്കുന്ന യഹോവയുടെ ദംഷ്ട്രയിൽ നിന്ന്. അതുകൊണ്ട് യേശു കർത്താവ് എന്ന് ഇസ്രായേൽക്കാരൻ ഏറ്റു പറയുമ്പോൾ ആരുടെ കർത്തൃത്വമാണ് അവർ തള്ളിക്കളയ ഒരു പുസ്തകമാണ്. അത് റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ ഒത്തിരി നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് തന്നെ യഹോവ എത്രമാത്രം, യഹോവ അതായത് പിശാചിനെ പറ്റി പറയുന്ന ഈ പിശാച് ഭീഷണിപ്പെടുത്തുന്നു അല്ലെങ്കിൽ കൊല്ലുന്നു, അറുപ്പാനും മുടിപ്പാനും മോഷ്ടിപ്പാനും അല്ലാതെ കള്ളം വരുന്നില്ല. ഇത് യഹോവ തന്നെ ഇരുപത് ഇരുപത്തഞ്ച് പറയുകയാണ്, ഞാൻ ശൂന്യമാക്കാൻ വന്നിരിക്കുന്നതാണ്, ഞാൻ കൊള്ളരുതാത്ത ചട്ടം കൊടുത്തിരിക്കുകയാണ്, ഞാനാണ് നശിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ കൃത്യമായിട്ടും ഈ പിശാച് എന്ന് പറയുന്നത് യഹോവയാണ്. അല്ലെങ്കിൽ യേശു കർത്താവ് ആരിൽ നിന്നാണ് ഇസ്രായേലിനെ മോചിപ്പിച്ചത്? ആരുടെ പിടിയിൽ നിന്നാണ് ഇസ്രായേലിനെ മോചിപ്പിച്ചത്? റോമിന്റെ രാഷ്ട്രീയമായ അ- അടിമത്തത്തിൽ നിന്നാണോ യേശു ക്രിസ്തു പൊളിറ്റിക്കൽ ഡെലിവറൻസ് ആണോ കൊടുത്തത്? അല്ല, സ്പിരിച്വൽ ഡെലിവറൻസ് ആണ് കൊടുത്തത്. അപ്പൊ ഇസ്രായേൽക്കാരെ അടിമകളാക്കി വെച്ചിരിക്കുന്ന യഹോവയുടെ ദംഷ്ട്രയിൽ നിന്ന്. അതുകൊണ്ട് യേശു കർത്താവ് എന്ന് ഇസ്രായേൽക്കാരൻ ഏറ്റു പറയുമ്പോൾ ആരുടെ കർത്തൃത്വമാണ് അവർ തള്ളിക്കളയുന്നത്? യഹോവയുടെ കർത്തൃത്വത്തെ തള്ളിക്കളഞ്ഞിട്ട് യേശു ക്രിസ്തുവിന്റെ കർത്തൃത്വത്തിലേക്ക് വരികയാണ്. അപ്പൊ യേശു ക്രിസ്തു വന്ന ഒന്ന് യോഹന്നാൻ മൂന്നിന്റെ എട്ടിൽ പിശാചിന്റെ പ്രവൃത്തികളെ അഴിക്കേണ്ടതിന് ദൈവപുത്രൻ പ്രത്യക്ഷനായി. പിശാചിന്റെ പ്രവൃത്തികളെ അഴിക്കുക, യേശു ക്രിസ്തു അഴിച്ച പ്രവൃത്തി ഏതാണ്? യേശു ക്രിസ്തു അഴിച്ച പ്രവൃത്തി പിശാചിന്റെ പ്രവൃത്തിയാണ്. പിശാചിന്റെ പ്രവൃത്തി അഴിച്ചെന്ന് പറഞ്ഞാൽ യേശു അഴിച്ചത് ന്യായപ്രമാണത്തെയാണ് അഴിച്ചു കളഞ്ഞത്. യഹോവയുടെ ആധിപത്യത്തെയാണ് അഴിച്ചു കളഞ്ഞത്. അവർക്ക് സർവമായ സ്വാതന്ത്ര്യം കൊടുക്കുകയായിരുന്നു. അപ്പൊ പിശാച് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കാർട്ടൂൺ കാർട്ടൂണുകളിൽ നിന്നും ഇതര മത ഇതിഹാസ ചിന്തകളിൽ നിന്നും ഒരു ശൽക്കങ്ങളും വായിൽ തീയും വ- നീളമുള്ള വാലുമായിട്ട് അന്തരീക്ഷത്തിൽ കൂടെ പറക്കുന്ന ഒരു അന്തരീക്ഷ ജീവി, ഒരു കോസ്മിക് ക്രീച്ചർ എന്ന് നമ്മൾ മനസ്സിൽ കണ്ടിട്ട് പിശാച് എന്ന് ചിന്തിക്കുന്നതുകൊണ്ടാണ് യഹോവ പിശാചാണെന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഇടർച്ച വരുന്നത്. ആ പിശാച് എന്ന ടെർമിനോളജി നമ്മുടെ മനസ്സിൽ ഒരു പ്രീ കൺസീവ്ഡ് ഐഡിയ ഉണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഈ കോൺഫ്ലിക്റ്റ് വരുന്നത്. അല്ലാതെ പിശാച് എന്ന് പറഞ്ഞാൽ ഇതാണ് ഉദ്ദേശിക്കുന്നത്, ഈ സത്യത്തെ മറയ്ക്കുന്ന, സ്വാതന്ത്ര്യത്തെ എടുത്തു കളയുന്ന, അടിമത്തത്തെ കൊണ്ടുവരുന്ന ഒന്ന് ഏതാണ്? അതാണ് പിശാച്. അതുകൊണ്ടാണ് കർത്താവിന്റെ അജണ്ട എന്ന് പറഞ്ഞാൽ ഒന്ന് ലൈറ്റ് ആണ്, ലൈഫാണ്, ലവാണ്. സ്നേഹം, വെളിച്ചം, ജീവൻ, ഇത് മൂന്നിനും എതിരാണ് യഹോവ ചെയ്യുന്നത്. അവിടെ ഒരിക്കലും നമ്മൾ സ്നേഹം കാണുന്നില്ല, ഒരിക്കലും നമ്മൾ ജീവൻ കൊടുക്കുന്നതായിട്ടാണെന്നില്ല, ജീവൻ എടുക്കുന്ന പരിപാടിയാണ് കാണുന്നത്. അവിടെ ഒരിക്കലും നമ്മൾ വെളിച്ചം കാണുന്നില്ല, പുള്ളി തന്നെ ഇരുട്ടിലായിരിക്കുന്നത്. അപ്പൊ അന്ധകാരത്തിന്റെ ആ പ്രഭുവിനെയാണ് പിശാച് എന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് അതിനേക്കാൾ മികച്ചൊരു പിശാചിനെ ബൈബിളിൽ കാണിക്കാൻ ആർക്കെങ്കിലും പറ്റുമെങ്കിൽ അവർക്ക് സ്വാഗതം. അവർക്ക് മുകളിലോട്ട് വന്നിട്ട് ഇതാണ് പിശാച് എന്ന് പറഞ്ഞ് കാണിക്കാം. ഞാൻ കണ്ടെത്തിയ ഇതിനേക്കാൾ ഇതാണ് ഏറ്റവും വലിയ പിശാച്. ഇതിലും വലിയൊരു പിശാച് ബൈബിളിലില്ല.
ആ ഷിബ് കേൾക്കുന്നുണ്ടോ?
ഓക്കെ, താങ്കളുടെ തുടർ ചോദ്യം, തുടർ ചോദ്യം പ്ലീസ്.
ആ ഓക്കെ. അപ്പം ആ, ഈ തുടർചോദ്യമായിട്ട് എനിക്കുള്ളത് ഏ, ഏ, തുടർചോ ഒരു എന്റെ ഒരു പോയിന്റ് ശിവ പാസ്റ്റർ ഉത്തരം പറഞ്ഞില്ല. അതായത് ഈ ജോബിന്റെ പുസ്തകത്തിനകത്ത് കാണുന്ന ഏ, ഈ ദൈവോത്തരന്മാരുടെ കൂട്ടത്തിൽ ചെന്ന് നിൽക്കാനായിട്ട് യോഗ്യത ഉണ്ടായിരുന്ന ആ പിശാജ് അഥവാ സാത്താൻ ഈ പുള്ളി തന്നെയാണോ അതോ നമ്മുടെ യഹോവ തന്നെയാണോ? ഉൽപ്പത്തി പുസ്തകത്തില് പിന്നെ ആദത്തിനെ ഹവ്വായെ തെറ്റിച്ചു കളഞ്ഞ ആ മഹാസർപ്പം എന്ന് പറഞ്ഞ പുള്ളി ഇത് തന്നെയാണോ? അതിനെക്കുറിച്ച് ശിവ പാസ്റ്ററിന്റെ അഭിപ്രായം എന്താ? അത് ഏ, പിന്നെ ഇപ്പൊ നിലവിൽ ഡിസ്ക്ലോസ് ചെയ്യാനായിട്ട് പറ്റുമെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്ത് കുഴപ്പമില്ല.
ആ, ആ, ജോബിന്റെ പുസ്തകം എന്ന് പറഞ്ഞാൽ ബാബേൽ പ്രവാസത്തിന് ശേഷം ആ, എഴുതപ്പെട്ട ഒരു ഡ്രാമയാണ് ജോബിന്റെ പുസ്തകം. അതൊരു ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ അല്ല Job. It was not, it is a fiction. അത് എഴുതപ്പെട്ടിരിക്കുന്നത് പോസ്റ്റ് എക്സൈൽ പീരീഡിലാണ്, അതായത് ബാബേൽ പ്രവാസത്തിന് ശേഷം എഴുതപ്പെട്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അത് സ്വരാഷ്ട്ര മതത്തിന്റെ ഇൻഫ്ലുവൻസിൽ ആണ് ആ പുസ്തകം എഴുതപ്പെട്ടിട്ടുള്ളത്. അത് അതിന്റെ ഭാഷാശൈലിയിൽ നിന്നല്ല, മോഡേൺ സ്കോളർഷിപ്പ് അതിനെ യുനാനിമസ് ആയിട്ട് എഗ്രി ചെയ്യുന്ന വസ്തുതയാണ്. സോ അതൊരു റിയൽ ഇൻസിഡന്റ് ആയിട്ടോ ഒരു റിയൽ ക്യാരക്ടറായിട്ടോ നമ്മൾ കണക്കാക്കേണ്ട ആവശ്യമില്ല. ഏദൻ തോട്ടത്തില് പിശാ പാമ്പ് വന്ന് പഴം പറിച്ചു കൊടുത്തു എന്ന് പറയുന്നത് ആ ഉൽപ്പത്തി പുസ്തകത്തിന്റെ ആമുഖമായിട്ടാണ് നമ്മളവിടെ കാണുന്നത്. അതൊരു പിന്നെ ഈ ടോക്കിംഗ് സ്നേക്ക് എന്നൊക്കെ പറയുന്നത് അത് മനുഷ്യന് വന്ന വീഴ്ച, ആ ദൈവത്തോടുള്ള ആ സ്നേഹം, ദൈവത്തോടുള്ള ആ ഐക്യം, ആ ഹാർമോണിയസ് ആയിട്ട് ജീവിക്കുന്നത് അതെങ്ങനെ മനുഷ്യവർഗത്തിന് നഷ്ടമായി പോയി എന്നതിനെ ചിത്രീകരിക്കുവാൻ വേണ്ടി രേഖപ്പെടുത്തിയിരിക്കുന്നതാണ്. അത് ഇപ്പം ഞാൻ നിന്നെ കാണുന്നു, നീ എന്നെ കാണുന്നു. അപ്പോ എന്നെ കാണുന്ന ആ, നീ എന്ന് പറയുന്നത് എന്നെ കാണുന്ന നിന്നെയാണ് ഞാൻ കാണുന്നത്. അപ്പൊ നീ കാണുമ്പോൾ നിന്നെ കാണുന്ന എന്നെ കാണും, എന്നെ കാണുന്ന നീയെ നിന്നെ എന്നെ കാണും എന്നിങ്ങനെ ഒരു പറച്ചില് ഉണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ രണ്ട് കണ്ണാടികൾ മുഖാമുഖം വെച്ചാൽ നിങ്ങൾ അതിനകത്തേക്ക് നോക്കുമ്പോൾ ആ ഇമേജസിന് അവസാനം ഉണ്ടാകത്തില്ല. അതിങ്ങനെ ആയിരമല്ല പതിനായിരമല്ല ലക്ഷം ഇങ്ങനെ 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 അറ്റമില്ലാതെ പോകും. നിങ്ങൾ രണ്ട് മിറേഴ്സ് അങ്ങനെ വെക്കാത്തവരാരുമില്ല, രണ്ട് മിറേഴ്സ് മുഖാമുഖം വെച്ച് നോക്കാത്തവരില്ല. അതിങ്ങനെ അകത്തോട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ എൻലെസ് ആയിട്ട് പോവാണ്. അത് മനുഷ്യജീവിതത്തിന്റെ സങ്കീർണതയാണ്. അതാണ് പൗലോസ് പറയുന്നത്, ഇപ്പോൾ നാം കണ്ണാടിയിൽ കടമൊഴിയായി കാണുന്നു, കണ്ണാടിയിൽ എന്ന് പറഞ്ഞാൽ കടമൊഴിയായി കാണുന്നു. അപ്പൊ ഇത് എൻഡ് ആകണമെങ്കിൽ എന്ത് ചെയ്യണം? ഇത് ഷാറ്റേർഡ് ഡൗൺ ആകണം. ഇത് ഷാറ്റേർഡ് ഡൗൺ ആകണം എന്ന് പറഞ്ഞാൽ ഈ മുഖം നോക്കുന്ന കണ്ണാടി ഷാറ്റേർഡ് ഡൗൺ ആകണം. ഇത് മുഴുവൻ ഉടഞ്ഞു താഴെ വീണെങ്കിലേ നമുക്ക് മുഖാമുഖം മനസ്സിലാക്കാം, അതായത് പരസ്പരം ഒന്നാണെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ബൈബിളിൽ തന്നെ നമുക്ക് അതിൻ്റെ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ആ, പുറപ്പാട് പുസ്തകത്തിലാണ് നമുക്ക് അതിന്റെ ഒരു എക്സാമ്പിൾ കാണാൻ പറ്റുന്നത്. പുറപ്പാട് പുസ്തകം മുപ്പത്തി എട്ടാമത്തെ അധ്യായം, പുറപ്പാട് പുസ്തകം മുപ്പത്തി എട്ടാം അധ്യായം എട്ടാമത്തെ വാക്യം. സമാഗമന കൂടാരത്തിന്റെ വാതുക്കൽ സേവ ചെയ്തു വന്ന സ്ത്രീകളുടെ ദർപ്പണങ്ങൾ കൊണ്ട് അവൻ താമ്രത്തൊട്ടിയും താമ്രക്കാലും ഉണ്ടാക്കി. And he made a laver of brass and a foot of it of brass of the looking glasses of the women assembling which assembled of the door of the tabernacle of the congregation. അപ്പോ ഈ സമാഗമന കൂടാരത്തിന്റെ വാതുക്കെ ജോലി ചെയ്തിരുന്ന സ്ത്രീകൾക്ക് കണ്ണാടി ഉണ്ടായിരുന്നു മുഖം നോക്കാൻ. അത് ഇന്നത്തെ പോലെ ഗ്ലാസ് അല്ല, ബ്രോൺസ് കൊണ്ടാണ്, ആറന്മുള കണ്ണാടി പോലെ മെറ്റൽ കൊണ്ട് ഉരച്ചുണ്ടാക്കുന്ന ദർപ്പണമാണ്. അപ്പൊ അവിടെ താമ്ര കടലുണ്ടാക്കുന്ന സമയത്ത് ഈ സ്ത്രീകൾ തങ്ങളുടെ താമ്ര ദർപ്പണങ്ങളെ കോൺട്രിബ്യൂട്ട് ചെയ്യുകയാണ്. എന്ന് പറഞ്ഞാൽ അവർക്ക് ഇനി മുഖം നോക്കാൻ പറ്റില്ല, അത് മുഴുവൻ ഉടച്ചു കളയുകയാണ്. തങ്ങളുടെ സൗന്ദര്യത്തെ കണ്ട് രസിച്ച് തങ്ങളിൽ തന്നെ അഭിരമിച്ച് തങ്ങളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഈ സ്ത്രീകളുടെ ദർപ്പണങ്ങളെല്ലാം ഉടച്ച് ഒരൊറ്റ കടലുണ്ടാക്കുകയാണ്, യൂണിഫൈ ചെയ്യുകയാണ്. ഇതാണ് പൗലോസ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ കണ്ണാടിയിൽ എന്ന പോലെ കാണുകയല്ല, മറിച്ച് നമ്മൾ ഒന്നാകുക, ക്രിസ്തുവിൽ ഒന്നാവുകയാണ്. അപ്പൊ ഈ ഡിവിഷൻ ഉണ്ടാകുന്ന എവിടെയാണ്? ഈ ഡിവിഷൻ ഉണ്ടായി വന്നത് എങ്ങനെയാണെന്നുള്ളതിന്റെ ഒരു കാര്യമാണ് ഈ പഴം പറിച്ചു തിന്നെന്നും അവർക്ക് നഗ്നത തോന്നിയെന്നും അവർ ദൈവത്തിൽ നിന്ന് ഓടി ഒളിച്ചെന്നും അങ്ങനെ ആ ഒരു ഭിന്നത ഉണ്ടായെന്നും പറഞ്ഞ് ആ ഒരു പാരബിൾ എഴുതി വെച്ചിരിക്കുന്നു. ഇതിനെ നമ്മൾ ഫിലോസഫിക്കലി ആൻഡ് തിയോളജിക്കലിയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ദൈവശാസ്ത്രപരമായിട്ടും തത്വശാസ്ത്രപരമായിട്ടും ഉള്ള മനസ്സിലാക്കലിലൂടെ നമ്മൾ ഈ തിരുവെഴുത്തിന്റെ യഥാർത്ഥ ഒരു അന്തസത്തയെ നമുക്ക് സ്വാംശീകരിക്കാൻ പറ്റുള്ളൂ. അതിങ്ങനെയാണ് മനസ്സിലാ അതാണ് പൗലോസ് എഴുതി വെച്ചിരിക്കുന്നത്. അതിന്റെ ഒരു ഒരു ആക്ഷരികമായ വായന കൊണ്ട് നമ്മൾ എങ്ങും ചെല്ലില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ബോധ്യം.